നമസ്കാരം ന്യൂസ് സ്വാഗതം ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് മാമാങ്കം നടക്കുന്നത് അമേഠിയിലും റായ്ബറേലിയിലും തന്നെയാണ് റായ്ബറേലി എന്ന കോൺഗ്രസിന്റെ കുത്തക മണ്ഡലത്തിൽ നിന്നും സോണിയാഗാന്ധി ഇത്തവണ ജനവിധി തേടുന്നില്ല പകരം പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധി വരുന്നതും കാത്ത് ജനങ്ങൾ ആകാംക്ഷാഭരിതരായി നിൽക്കുകയാണ് അമേഠിയിൽ രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കും മത്സരിക്കുക എന്ന് ഇന്ത്യ മുന്നണി ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും രാഷ്ട്രീയത്തിനതീതമായി ഇന്ത്യ മുന്നണിയെ സ്നേഹിക്കുന്നവർക്ക് ഒരു വലിയ രീതിയിലുള്ള ആധികാരികത നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള പ്രയാണത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ അനുകൂലികൾ നമുക്കറിയാം രണ്ടാം ഭാരത് ജോഡോ യാത്ര ഉത്തർപ്രദേശിന്റെ തെരുവോരങ്ങളിലൂടെ കടന്നു പോയപ്പോൾ കിട്ടിയ ആ ഒരു പോസിറ്റീവ് ഓറ അത് അതുപോലെ തന്നെ വീണ്ടും നിലനിൽക്കുകയാണ് ഉത്തർപ്രദേശിന്റെ സമസ്ത സ്ഥലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് ആധിപത്യം നേടിക്കൊടുക്കാൻ ഈ ഒരൊറ്റ യാത്ര മതിയാകും എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ് ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റിൽ ഏറ്റവും വലിയ വാശിയേറിയ പോരാട്ടം നടക്കുന്ന മേടിയിലും റായ്ബറേലിയിലും തീർച്ചയായും രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ നിഷ്പക്ഷരായി ചിന്തിക്കുമ്പോൾ അവിടെ ഒരു പുതിയ മാറ്ററി തന്നെ തീർക്കും എന്നുള്ളതിൽ സംശയമില്ല എതിരാളികളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ടാർജറ്റ് ചെയ്യുന്ന ബി ജെ പി ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഇത് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം തന്നെയാണ് നമുക്കറിയാം ഏഴ് ഘട്ടത്തിലുള്ള ഒരു അവിസ്മരണീയമായ വോട്ടെടുപ്പാണ് ഇന്ത്യയിൽ നടക്കുന്നത് അഞ്ഞൂറ്റി നാല്പത്തി മൂന്ന് ലോക്സഭാ സീറ്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്നും ഗീർവാണം അടിക്കുന്ന മോദിക്ക് ശക്തമായ പ്രഹരം കൊടുക്കേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ആവശ്യമാണ് അധികാരത്തിൽ നിന്ന് മോദിയെ താഴെ ഇറക്കേണ്ടതിന്റെ അനിവാര്യതയും ഇന്ത്യ മുന്നണിയുടെ മുമ്പിൽ ഉള്ള ഏക മാർഗം തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മാനിഫെസ്റ്റോ എഴുപത് വർഷത്തിലെ ചരിത്രത്തിനിടയിൽ നടന്ന ഏറ്റവും വലിയ സംഭവ ബഹുലമായ അഥവാ ഏറ്റവും മികച്ച രീതിയിലുള്ള മാനിഫെസ്റ്റോ ആയാണ് ഇത് എന്ന് പി ഡി പി നേതാവായ മെഹബൂബ മുഫ്തി വരെ പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിന്റെ മാനുഫെസ്റ്റോയെ കുറിച്ച് അത്രമേൽ ജനങ്ങൾക്ക് നീതി ഉറപ്പുവരുത്തുന്ന രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയ മാനിഫെസ്റ്റോ ആ മാനിഫെസ്റ്റോയെ കുറിച്ച് വർഗീയവാദികൾ പലതും പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട് ഈ മാനിഫെസ്റ്റോ ഇന്ത്യക്കല്ല പ്രയോജനം ഈ മാനിഫെസ്റ്റോ പാകിസ്ഥാനിൽ കൊണ്ടുപോകൂ എന്ന് പറയുന്നവർ പലരുമുണ്ട് ഹിമന്ത വിശ്വാസയടക്കം പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ നിരവധി സ്കീമുകൾ നടപ്പിലാക്കാൻ ജനങ്ങൾക്ക് അനിവാര്യമായ ആ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ അതിന് ഉതകുന്ന രീതിയിലുള്ള മാനിഫെസ്റ്റോ അതാണ് കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്നത്